അടുത്തത് മാർസിൻ്റെ തന്നെ ഒരു എന്തോന്നത് ബ്ലഷ് സാധനം, ഒരു ഗ്ലിറ്ററി സംഭവമുണ്ട്, അതാണ് ഞാൻ ഇടുന്നത്. ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടോ? ഇല്ല, അറിഞ്ഞൂടാ. കൈ വെച്ചിടും. ഇത് മാച്ചെടുക്കാൻ നല്ല പാടുണ്ട്. ബ്യൂട്ടീഷ്യന്മാരൊക്കെ സമ്മതിക്കണം അല്ലേ? എന്തൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ കറക്റ്റ് സെറ്റാക്കി എടുക്കണത്. അടുത്തത് കുറച്ച് പിങ്ക് കളറാണ്. അത് ഞാൻ ഇവിടെയൊക്കെ ഞാൻ എല്ലാം ഇട്ടിട്ട് മാച്ച് കളയും ഗൈസ്. ഐബ്രോ ഒന്നും ഇങ്ങനെയൊന്നും അല്ല വരയ്ക്കണത്. എനിക്ക് വരയ്ക്കാൻ അറിഞ്ഞൂടാത്തോണ്ടാണ് ഇങ്ങനെ വരയ്ക്കണത്. അല്ലെങ്കിൽ അവസാനം ദിഗംബരനെ പോലെ ഇരിക്കും. വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നല്ല രസമുണ്ട് ഗൈസ്, നല്ല ഭംഗിയുള്ളതാണ്. അപ്പം അത്രേ ഉള്ളൂ. അടുത്തത് ലിപ്സ് ലിപ്സ്റ്റിക് എൻ്റെ ഒരു ഫേവറേറ്റ് കളറെന്ന് പറയുന്നത് ഡാസ്ലറിൻ്റെ, എൻ്റെ മാഞ്ഞായോ, D L C O thirty എന്ന് പറയുന്നതാണ്. പക്ഷേ എനിക്കത് കറക്റ്റ് കിട്ടിയില്ല, അത് മെറൂൺ കളറാണ്. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഡാസ്ലറിൻ്റെ സി ടു ത്രീ. ഇതെനിക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടി. ഇത് നല്ല ചോല കളറാണ്. ഞാൻ ഒരുപാട് ഇടത്തില്ല, ഇങ്ങനെ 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 ആക്കിയിട്ട് കുറച്ച് വരച്ചിട്ട് ഇതാ വരുന്നു. കുറച്ച് ഇടോളെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, സെറ്റിംഗ് സ്പ്രേ ഒന്നുമില്ല. കൊള്ളാവോ ഗൈസ്? ഒരു പൊട്ടിൻ്റെ കൂടെ കുറവുണ്ട്.